മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ നിലവിൽ ആശങ്കയില്ലെന്നാണ് ജലവിഭവ മന്ത്രി റോഷി അഗസ്റ്റിൻ പറയുന്നത്. മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം വേണമെന്നതാണ് സർക്കാർ നിലപാട്. അനാവശ്യ പ്രചരണങ്ങൾ ഒഴിവാക്കണം. ഡാം തുറക്കേണ്ടി വന്നാൽ മതിയായ മുൻകരുതലുകൾ സ്വീകരിക്കുമെന്നും മന്ത്രി പറഞ്ഞു. മുല്ലപ്പെരിയാറിൽ ജലനിരപ്പ് ഇന്ന് 130 അടിയാണ്. കഴിഞ്ഞ 28-ന് ശക്തമായ മഴയുണ്ടായപ്പോൾ അണക്കെട്ടിലെ ജലനിരപ്പ് 131.6 വരെ എത്തി. ജലനിരപ്പ് കുറഞ്ഞു വരുന്ന സ്ഥിതിയാണ് നിലവിലുള്ളതെന്ന് മുല്ലപ്പെരിയാറിന്റെ സുരക്ഷ സംബന്ധിച്ച് ഇടുക്കി കുളമാവിൽ ചേർന്ന യോഗത്തിനു ശേഷം മന്ത്രി പറഞ്ഞു.
ഇപ്പോഴത്തെ ജലനിരപ്പും പ്രകൃതിയുടെ രീതിയിലും നമുക്ക് ആശങ്കാജനകമായി ഒന്നും ജലനിരപ്പിൻ്റെ അടിസ്ഥാനത്തിലോ മറ്റു കാര്യങ്ങളിലോ കാണുന്നില്ല. തമിഴ്നാടിനാവശ്യമായ ജലലഭ്യത ഉറപ്പുവരുത്തിക്കൊണ്ട് ഒരു സേഫ്റ്റി കൺസെൻറ്റ് ഡാം ഉണ്ടാവണം. ഇത് മാത്രമാണ് കേരളം ആഗ്രഹിക്കുന്നത്. അവർക്കാവശ്യമായ ജലം നൽകിക്കൊണ്ട് തന്നെ. ഇപ്പോൾ നമ്മുടെ ആവശ്യം ഇവിടെയുള്ള ആൾക്കാരുടെ സംരക്ഷണം ഉറപ്പുവരുത്തുക, എന്നാൽ ലീഗലായിട്ടുള്ള വിഷയങ്ങൾ ഉറപ്പുവരുത്താനും അതോടൊപ്പം പുതിയൊരു ഡാം ഉണ്ടാകണം എന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ നമ്മൾ ബലപ്പെട്ടു വന്നിരിക്കുന്ന ആ സാഹചര്യം കേന്ദ്ര ഗവൺമെൻറ്റിനെയും കൂടി ശ്രദ്ധയിൽ കൊണ്ടുവരാൻ നമ്മുടെ എം പിമാർ ആ കാര്യങ്ങളിൽ ജാഗ്രത പുലർത്തുന്നുണ്ട്, പുലർത്തണം.
ഇടുക്കി ഡാമിൽ ജലനിരപ്പ് 2367 ആണ്. റൂൾ കർവ് പ്രകാരം 2386.8 വരെ പോകും. അതായത് 20 അടിയുടെ വ്യത്യാസമുണ്ട്. 2403 ആണ് മാക്സിമം കപ്പാസിറ്റി. അതുകൊണ്ട് ആശങ്കകൾക്ക് അടിസ്ഥാനമില്ല. ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ കാര്യങ്ങൾ വിശകലനം ചെയ്യും. തമിഴ്നാടിന് ആവശ്യമായ ജലലഭ്യത ഉറപ്പുവരുത്തിക്കൊണ്ട് ഒരു സേഫ്റ്റി കൺസെപ്റ്റ് ഡാം ഉണ്ടാകണമെന്നാണ് കേരളം ആഗ്രഹിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു.